ആയി പുറത്ത് നല്ല മഴയാണ്. ഒന്നും ഇടിമിന്നല്. പടച്ചോനെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓ അവിടെ തന്നെ വന്നിടിക്കണം. ഇടി വെട്ടണ്ട കേട്ടോ. നമ്മൾ വണ്ടി ഓടിക്കാന്ന് ഓർത്തായിരുന്നു, പക്ഷേ നടക്കൂലെന്ന് തോന്നുന്നു. നല്ല ഇടിവെട്ടലുണ്ട്, നല്ല മഴയാണ്. അപ്പം നമ്മൾ വണ്ടി മഴയത്തേക്ക് ഇറക്കാൻ പോവാണ്ടാ. അടാ ഇതേ വന്നടാ, ബ്രോങ്കോ വരുന്നുണ്ട്. ഓ സീൻ, മഴയത്ത് ബ്രോങ്കോ പൊളി. വെള്ളത്തിലേക്ക് ഇറക്കാൻ പോണ്. പക്ഷേ എൻ്റെ പൊന്നോ തീരെ ലുക്ക് അടിപൊളി. നല്ല രസമുണ്ടാവും മഴയത്തെ കൂടെ ബ്രോങ്കോ ഓടിക്കാൻ. ബ്രോങ്കോ അല്ല, ആഫ്രിക്കാരെ ഏത് ഓടിക്കാൻ നല്ല രസമാണ്. നല്ല മിന്നലുണ്ട്. കയറി പോകണമെങ്കിൽ നൈസായിട്ട് കയറി പോകും. നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ഇട്ടിട്ടില്ല കേട്ടാ. ഷിഫ്റ്റ് ചെയ്യാം, ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. ഒന്നുകൂടി ഇറക്കി ഇറക്കാം. അത് നമുക്ക് വണ്ടി താഴ്ത്തുകൊണ്ട് പോയി ഓടിച്ചു നോക്കാം. അപ്പോൾ നല്ല ഇടിമിന്നലുണ്ട്. ഞാൻ അവിടെ നിന്നാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ അതേ വണ്ടി നമുക്ക് മഴയത്ത് ആ വെള്ളത്തിൽ കൂടെ ഒന്ന് ഓടിക്കാം. നല്ല കിടില മഴയുണ്ടോ. ബ്രോങ്കോ പോണോക്കിയേ, എൻ്റെ പൊന്നെ. ദേ വെള്ളത്തിലൊക്കെ മുങ്ങി. സൂം ഔട്ടോ, സൂം ചെയ്ത് സൂം ചെയ്യല്ലേ, ഓക്കെ അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ. നല്ല മിന്നലുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയല്ലോ എന്ന് ഓർത്തിട്ട് ഓടിക്കുന്നതാണ്. കാര്യം മഴയത്ത് വണ്ടി ഓടിക്കാൻ ഭയങ്കര രസമുണ്ടോ, നല്ല രസമാണ് മഴയത്ത് വണ്ടി ഓടിക്കാനായിട്ട്. എനിക്ക് സൗണ്ട് കിട്ടണമെന്ന് അറിയാൻ പാടില്ല. ഞാൻ കുറച്ചുകൂടി ഫാസ്റ്റിൽ ഓടിക്കാട്ടാ. ഇതാണ് വണ്ടിയുടെ ഫാസ്റ്റ്. ഓ ഇടി മിന്നടി ഇടി മിന്നി ഇടി മിന്നി. പുഴയാണ് ഗൈസ്, പുഴ പുഴ. ഓ അവിടെ തന്നെ വന്നിടിക്കണം. റൈറ്റ് അടി, ലെഫ്റ്റ് ലെഫ്റ്റ്. ദേ അവിടെ ചെന്ന് മുട്ടിക്കണ് എന്റെ പൊന്നാഫി.
ലെഫ്റ്റ് അടിക്ക്, റൈറ്റ് അടിച്ചേ, റൈറ്റ് അടിച്ചേ, ആ ലെഫ്റ്റ് ലെഫ്റ്റ് റിവേഴ്സ് എടുക്ക്.
നല്ല കിടിലം മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ ഞാൻ വൈഫിനെയും കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിപ്പിച്ചിട്ട്, ആൾ ദൂരത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആൾക്ക് കാണാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ട്രയലെടുത്തപ്പോൾ കറക്റ്റ് ആ മരത്തുമ്പോൾ പോയി തന്നെ ഇടിക്കാൻ കേട്ടോ.
പോരട്ടെ പോരട്ടെ.
അപ്പോൾ അതൊന്നും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല. ഏ വണ്ടി ഫുൾ മുങ്ങിക്കിടക്കാണ്. അടിപൊളിയായിട്ട് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. നല്ല ഫീലാണ് കേട്ടോ നമുക്ക് മഴയത്ത് കൂടെ വണ്ടി ഓടിക്കാൻ തന്നെ. എന്താ ലുക്ക് നോക്കുക, അടിയിലോട്ട് ആ ലൈറ്റൊക്കെ അടിച്ചേക്കണോണ്ട് താഴത്തേക്ക് ആ ലൈറ്റ് വെള്ളത്തിൽ ഇങ്ങനെ സ്പ്രെഡായിട്ട് അടിപൊളി ലുക്കാണ് കേട്ടോ. വണ്ടിയുടെ ബാറ്ററി ഏകദേശം തീരാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ കിടിലം വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ കേട്ടോ.